നിസ്കാരത്തിൽ മൊബൈൽ ഫോൺ റിംഗ് ചെയ്താൽ ഓഫാക്കാമോ? ഉത്തരം: മൂന്ന് പ്രാവശ്യം തുടർച്ചയായി അനങ്ങാതെ ഓഫാക്കാം. അല്ലാതെ മറ്റുള്ളവരുടെ നിസ്കാരം കൂടി അലങ്കോലമാക്കുകയല്ല വേണ്ടത്. നിൽക്കാൻ കഴിവുള്ള ആൾക്ക് ഇരുന്നു കൊണ്ട് സുന്നത്ത് നിസ്കരിക്കാമോ? ഉത്തരം: നിസ്കരിക്കാം. ഫർള് നിസ്കാരത്തിൽ മാത്രമേ നിൽക്കൽ നിർബന്ധമുള്ളൂ. ജമാഅത്ത് സുന്നത്തുള്ള തറാവീഹ് പോലുള്ള സുന്നത്ത് നിസ്കാരവും നിൽക്കാൻ കഴിവുണ്ടെങ്കിലും ഇരുന്ന് നിസ്കരിക്കാമോ? ഉത്തരം: നിസ്കരിക്കാം. നിൽക്കാൻ മടിയുള്ളവർ ഇരുന്നെങ്കിലും നിസ്കരിക്കണം. അല്ലാതെ പതിവാക്കിയ ഒരു നിസ്കാരം ഒരു കാരണവശാലും ഉപേക്ഷിക്കരുത്. കഴിവുണ്ടായിട്ടും ഇരുന്ന് നിസ്കരിച്ചാൽ കൂലി കുറയുമോ? ഉത്തരം: കുറയും. ഇരുന്ന് നിസ്കരിച്ചവന് നിന്ന് നിസ്കരിച്ചവൻ്റെ പകുതി കൂലിയാണ് ലഭിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് ഇരുന്ന് നിസ്കരിച്ചാലും കൂലി കുറയുമോ? ഉത്തരം: ഇല്ല, കുറയില്ല. എല്ലാ നിസ്കാരത്തിലും വജ്ഹത്ത് ഓതൽ സുന്നത്തുണ്ടോ? ഉത്തരം: മയ്യത്ത് നിസ്കാരമല്ലാത്ത എല്ലാ ഫർളും സുന്നത്തുമായ നിസ്കാരങ്ങളിലും വജ്ഹത്ത് ഓതൽ സുന്നത്താണ്. മിക്കയാളുകളും ഇത് മനസ്സിലാക്കാതെ അകാരണമായി വജ്ഹത്ത് ഒഴിവാക്കുന്നത് ഇനിയെങ്കിലും ശ്രദ്ധിക്കുക. നിസ്കരിച്ചു കൊണ്ടിരിക്കെ ചെറിയ കുട്ടി, അന്ധൻ, വന്ദിക്കപ്പെടുന്ന മൃഗം എന്നിവ തീയിൽ അകപ്പെടുക പോലെയുള്ള അപകടത്തിൽപ്പെട്ടതായോ പെടാൻ പോകുന്നതായോ കണ്ടാൽ എന്തു ചെയ്യണം? ഉത്തരം: ഉടനെ നിസ്കാരം മുറിച്ച് അവരെ രക്ഷപ്പെടുത്തൽ നിർബന്ധമാണ്. ഉറക്കെ ഓതുന്ന നിസ്കാരത്തിൽ മഅ്മൂം സൂറത്ത് ഓതേണ്ടതുണ്ടോ? ഉത്തരം: ഇല്ല. ഇമാമിൻ്റെ ഓത്ത് ശ്രദ്ധിച്ച് കേൾക്കുകയാണ് വേണ്ടത്. എന്നാൽ ദൂരത്തായതിനാലോ മറ്റോ ഇമാമിൻ്റെ ഓത്ത് കേൾക്കുന്നില്ലെങ്കിൽ മഅ്മൂമും സൂറത്ത് ഓതണം. നിസ്കാരത്തിൽ നിൽക്കുമ്പോൾ രണ്ടു കാലുകൾ അകത്തിവെക്കേണ്ട അകലം എത്രയാണ്? ഉത്തരം: ഒരു ചാൺ. കാലുകൾ രണ്ടും ചേർത്ത് വെക്കുന്നതും ഒരു ചാണിനേക്കാൾ കൂടുതൽ അകത്തി വെക്കുന്നതും നല്ലതല്ല. നെറ്റി നിലത്ത് തട്ടാതെ സുജൂദ് ചെയ്താൽ നിസ്കാരം ശരിയാകുമോ? ഉത്തരം: ഇല്ല. കാരണം നെറ്റി സുജൂദിൻ്റെ ഏഴ് അവയവങ്ങളിൽപ്പെട്ടതാണ്. മൂക്ക് വെക്കാതെ സുജൂദ് ചെയ്താലോ? ഉത്തരം: ശരിയാകും. എങ്കിലും സുജൂദിൽ മൂക്ക് നിലത്ത് വെക്കൽ സുന്നത്താണ്. നിസ്കാരത്തിൻ്റെ അവസാനം സലാം വീട്ടുമ്പോൾ വല്ലതും കരുതൽ സുന്നത്തുണ്ടോ? ഉത്തരം: ഉണ്ട്. ഒന്നാം സലാം വീട്ടുമ്പോൾ തൻ്റെ വലതുഭാഗത്തുള്ള മലക്കുകൾ, മുഅ്മിനായ മനുഷ്യൻ, ജിന്നുകൾ എന്നിവരോടാണ് ഈ സലാം പറയുന്നത് എന്നും, രണ്ടാം സലാം വീട്ടുമ്പോൾ തൻ്റെ ഇടതുഭാഗത്തുള്ള മലക്കുകൾ, മുഅ്മിനായ ഇൻസ്, ജിന്ന് എന്നിവരോടാണിതെന്നും കരുതൽ സുന്നത്താണ്.
ഇമാമാണെങ്കിൽ സലാം വീട്ടുമ്പോൾ ആരെ കരുതണം? ഉത്തരം: മുകളിൽ പറഞ്ഞവർക്ക് പുറമെ തന്നെ തുടർന്ന് നിസ്കരിക്കുന്ന മഅ്മൂമീങ്ങളെയും കൂടി കരുതണം. സുന്നത്ത് നിസ്കാരത്തിൽ സൂറത്ത് ഓതൽ സുന്നത്തുണ്ടോ? ഉത്തരം: ഉണ്ട്. മയ്യത്ത് നിസ്കാരമല്ലാത്ത എല്ലാ നിസ്കാരങ്ങളിലും ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതൽ സുന്നത്താണ്. അറിയാത്തതിനാൽ അധിക പേരും ഇതുപേക്ഷിക്കലാണ് പതിവ്. മയ്യത്ത് നിസ്കാരത്തിന് സൊഫായിട്ട് നിൽക്കുമ്പോൾ അടുത്തടുത്തായി നിൽക്കണമെന്നുണ്ടോ? ഉത്തരം: ഇല്ല. മാത്രമല്ല, സാധാരണ നിസ്കാരത്തിന് നിൽക്കേണ്ട അകലത്തിലാണ് നിൽക്കേണ്ടത്. കാരണം മയ്യത്ത് നിസ്കാരത്തിലാണെങ്കിലും സുജൂദിൻ്റെ സ്ഥാനത്തേക്കാണ് നോക്കേണ്ടത്. ഫർള് നിസ്കരിച്ച അതേ സ്ഥാനത്ത് വെച്ച് തന്നെ നിസ്കരിക്കാതെ സുന്നത്ത് നിസ്കാരം അല്പം മാറി നിന്ന് മറ്റൊരു സ്ഥലത്ത് വെച്ച് നിസ്കരിക്കുന്നത് കാണുന്നു. ഇത് സുന്നത്താണോ? ഉത്തരം: അതെ. ഇമാമോ മഅ്മൂമോ ആണെങ്കിലും നിസ്കരിച്ച അതേ സ്ഥലത്ത് വെച്ച് മറ്റൊരു നിസ്കാരം നിസ്കരിക്കാതെ വേറൊരു സ്ഥലത്തേക്ക് മാറി നിന്ന് നിസ്കരിക്കൽ സുന്നത്താണ്. സുന്നത്ത് നിസ്കാരങ്ങൾ വീട്ടിൽ വെച്ച് നിസ്കരിക്കലാണ് ഉത്തമം എന്ന് പറഞ്ഞു കേൾക്കുന്നു. ശരിയാണോ? ഉത്തരം: ശരിയാണ്. ളുഹാ നിസ്കാരം, ജമാഅത്ത് സുന്നത്തുള്ള തറാവീഹ്, പെരുന്നാൾ നിസ്കാരം തുടങ്ങിയവയല്ലാത്ത എല്ലാ സുന്നത്ത് നിസ്കാരങ്ങളും വീട്ടിൽ വെച്ചായിരിക്കൽ സുന്നത്താണ്. നിസ്കരിക്കുമ്പോൾ മുമ്പിൽ ചുമര്, തൂൺ പോലുള്ള മറ ഉണ്ടാവേണ്ടതുണ്ടോ? ഉത്തരം: ഉണ്ട്, സുന്നത്താണ്. ചുമര്, തൂൺ, നാട്ടിവെച്ച വടി, വിരിച്ച മുസല്ല എന്നിവയിലേതെങ്കിലും മുമ്പിൽ മറയായി ഉണ്ടാവൽ സുന്നത്താണ്. ഇവയൊന്നുമില്ലെങ്കിൽ ഒരു വരയെങ്കിലും വരക്കണം. ഈ മറ കൊണ്ടുള്ള ഉദ്ദേശമെന്താണ്? ഉത്തരം: നിസ്കരിക്കുന്നവൻ്റെ ശ്രദ്ധയും നോട്ടവും പരിധി വിട്ടു പോവാതിരിക്കാനും മുമ്പിലൂടെ ആരെങ്കിലും നടക്കാതിരിക്കാനും. ചുമരിനോ തൂണിനോ പിറകിൽ നിൽക്കാൻ സൗകര്യമുണ്ടായിരിക്കെ മറ്റു മറക്കു പിന്നിൽ നിന്ന് നിസ്കരിച്ചാൽ മറയുടെ സുന്നത്ത് ലഭിക്കുമോ? ഉത്തരം: ഇല്ല, ലഭിക്കില്ല. മുമ്പിലൂടെ നടക്കുന്നവനെ തടയൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നവന് സുന്നത്തുണ്ടോ? ഉത്തരം: മേൽപ്പറഞ്ഞ പ്രകാരം മറയുടെ പിന്നിൽ നിൽക്കുന്നവനാണെങ്കിൽ തടയൽ സുന്നത്താണ്. സുബ്ഹ് നിസ്കാരത്തിൽ ഖുനൂത്ത് ഓതാൻ മറന്നു, അവസാനം സഹവിൻ്റെ സുജൂദ് ചെയ്യാനും മറന്നു. എന്നാൽ ആ നിസ്കാരം മാറ്റി നിസ്കരിക്കേണ്ടതുണ്ടോ? ഇല്ല. കാരണം സഹവിൻ്റെ സുജൂദ് സുന്നത്താണ്. മറന്നുകൊണ്ടോ മറ്റോ ആ സുജൂദ് ഉപേക്ഷിച്ചാൽ നിസ്കാരം ബാത്തിലാവുകയില്ല. ഉളു എടുക്കുമ്പോൾ കാലിൽ വെള്ളം ഒഴിച്ചാൽ ഫർള് വീടുമോ? ഉത്തരം: വീടും. എന്നാൽ കാൽ വിരലുകൾക്കിടയിൽ കൈവിരലുകൾ കടത്തി ശരിക്ക് ഉരച്ചു കഴുകൽ സുന്നത്താണ്. നിസ്കാരത്തിൽ നിറുത്തത്തിലോ ഇരുത്തത്തിലോ ചുമരിലോ മറ്റോ ചാരിയാൽ നിസ്കാരം സഹീഹാകുമോ? ഉത്തരം: സഹീഹാകും. നിസ്കാരം മുറിക്കണമോ വേണ്ടയോ എന്ന് തോന്നിയാൽ നിസ്കാരം ബാത്തിലാവുമോ? ഉത്തരം: ബാത്തിലാവും.
നോമ്പ് മുറിക്കണമോ വേണ്ടയോ എന്ന് തോന്നിയാൽ മുറിയുമോ? ഉത്തരം: ഇല്ല. കാരണം നോമ്പ് ദീർഘിച്ച സമയമുള്ള ഇബാദത്താണ്. നിസ്കാരം കുറഞ്ഞ സമയമേ ഉള്ളൂ. നിസ്കാരത്തിൽ ചിരിച്ചാൽ കുഴപ്പമുണ്ടോ? ഉത്തരം: മനഃപൂർവ്വമുള്ള ചിരിയിലൂടെ രണ്ടക്ഷരം പുറത്തു വന്നാൽ നിസ്കാരം ബാത്തിലാവും.